Hello dears, free I D രജിസ്ട്രേഷനും പ്രൊഡക്റ്റ് പർച്ചേസും ഈ പുതിയ ഒരു അപ്ഡേഷൻ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. നമ്മൾ I D നമ്പറും പാസ്വേഡും കൊടുത്ത് ലോഗിൻ ചെയ്യാം. അപ്പോൾ നമ്മളുടെ ഹോം പേജിൽ നമ്മൾക്ക് പുതിയ I D create ചെയ്യാൻ വേണ്ടിയുള്ള റെഫർ ലിങ്ക് യൂസ് ചെയ്ത് I D create ചെയ്യാം. I D create ചെയ്യുന്ന സമയത്ത് സെലക്ട് അക്കൗണ്ട് എന്നുള്ളതിൽ ടച്ച് ചെയ്യുമ്പോൾ നമുക്കിവിടെ പ്രൊഡക്റ്റും വെർച്വൽ മാളും കാണാൻ സാധിക്കും. അപ്പോൾ ഇത് രണ്ട് ഓപ്ഷനും നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. വെർച്വൽ മാളാണ് നമ്മൾ സെലക്ട് ചെയ്തതെന്നുണ്ടെങ്കിൽ നമുക്കതിൽ പർച്ചേസ് ചെയ്യാനും സെല്ല് ചെയ്യാനും പറ്റുന്ന ഒരു രീതിയിലാണ് വെർച്വൽ മാൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് അതർ സ്റ്റേറ്റുള്ളവർക്ക് വളരെയധികം യൂസ്ഫുള്ളാണ്. കാരണം അവർക്ക് ആ നാട്ടിലിരുന്നു കൊണ്ട് അവരുടെ നാട്ടിലെ ട്രഡീഷണലായിട്ടുള്ള ഐറ്റംസ് ആണെങ്കിലും അല്ലാതെ ഹോൾസെയിലായിട്ട് പല രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ പല നാടുകളിൽ എന്ത് കിട്ടും, വളരെ വില കുറവിലൊക്കെ കിട്ടും അല്ലേ. അപ്പോൾ അതൊക്കെ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമ്മളുടെ എല്ലാ ഇൻ്റർനാഷണൽ ലെവലിൽ എല്ലാ ഭാഗത്തും സെല്ല് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഈ വെർച്വൽ മാളിൽ കൂടെ അവർക്ക് സെല്ല് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ പർച്ചേസ് ചെയ്യാനും പറ്റും. അങ്ങനെ ഒരു ഒരു വലിയൊരു ബിഗ് പ്രൊജക്റ്റ് തന്നെയാണ് ഈ വെർച്വൽ മാൾ എന്നുള്ളത്. അപ്പോൾ വെർച്വൽ മാൾ നമുക്ക് സെലക്ട് ചെയ്യാം, അതേപോലെ തന്നെ പ്രൊഡക്റ്റും സെലക്ട് ചെയ്യാം. ഇപ്പോൾ പ്രൊഡക്റ്റ് വേണ്ടവരാണെങ്കിൽ തീർച്ചയായിട്ടും പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തുകൊണ്ട് നമ്മൾക്ക് എന്ത് ചെയ്യാം, I D activation ചെയ്യാം. ഇപ്പോൾ മുന്നൂറ് രൂപേൻ്റെ പ്രൊഡക്റ്റ് നമ്മൾ വാങ്ങിക്കുന്നുണ്ട്, അതിലൂടെ ഒരു ഫ്രീ I D registration ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രൊഡക്റ്റാണ് സെലക്ട് ചെയ്യേണ്ടത്. ആ വ്യക്തിക്ക് പ്രൊഡക്റ്റാണ് സെലക്ട് ചെയ്തിട്ട് I D activation ചെയ്ത് കൊടുക്കേണ്ടത്. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രൊഡക്റ്റ് സെലക്ട് ചെയ്തു. പിന്നീട് നമ്മൾ I D create ചെയ്യാനുള്ള നെയിം, അതുപോലെ തന്നെ ഫോൺ നമ്പർ കാര്യങ്ങളൊക്കെ കൊടുക്കുക, പാസ്വേഡ് കൊടുക്കുക. എന്നിട്ട് നമ്മൾ I D create ചെയ്യാം. ഇങ്ങനെ I D create ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യണം, സ്ക്രീൻഷോട്ട് എടുക്കണം. സ്ക്രീൻഷോട്ട് എടുത്തതിന് ശേഷം